ആ സംഘടന രൂപീകരണ കാലത്തിൽ ദീനുമായി ബന്ധപ്പെട്ട് ഈ സമുദായത്തോട് പറഞ്ഞ ഒരാശയം, ഒരു ഫത്വ, ഒരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന, ഒരു തീരുമാനം ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ മതപരമായ ഒരു കാര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാറ്റി പറഞ്ഞു എന്ന് എതിരാളികൾക്ക് പോലും പറയാൻ അവസരമുണ്ടാകാത്തതിന്റെ കാരണം എന്താണ്? അതൊരു സംഘടനയായതുകൊണ്ടല്ല, അതിനേക്കാൾ അപ്പുറം ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി മാത്രമേ ഈ പ്രസ്ഥാനം സംസാരിച്ചിട്ടുള്ളൂ സമുദായത്തോട്. ബ്രിട്ടീഷുകാരുടെ ഉൾപ്പെടെ സഹായത്തോടുകൂടി ഈ രാജ്യത്ത് ബിദഈ പ്രസ്ഥാനങ്ങൾ പ്രചരിപ്പിക്കാനും ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ആ ആശയ പ്രചരണത്തിലൂടെ വിശ്വാസപരമായി ഈ സമുദായത്തെ വഴിതെറ്റിക്കാൻ മുസ്ലിം സമൂഹത്തിനകത്ത് ശ്രമങ്ങൾ നടന്നപ്പോ അതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കൽ ഇന്ന് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വമാണെന്ന് തിരിച്ചറിഞ്ഞ മഹാരഥന്മാരായ സാദാത്തുക്കളും പണ്ഡിതന്മാരുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിൽ പങ്കാളിത്ത മഹാരഥന്മാരായ പണ്ഡിതന്മാരിൽ ഒരാൾ പോലും, ഇപ്പൊ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, നിലനിൽപ്പിന്റെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പൊ നമ്മൾ സംഘടന രൂപീകരിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തി ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ ആശയ പ്രചരണത്തിനും പ്രതിരോധത്തിനും വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ട സമയമല്ല. കാരണം വളരെ കലുഷിതമായ അന്തരീക്ഷം, ഒരുപാട് ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു, നാട് കടത്തപ്പെടുന്നു, ജയിലിലടക്കപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു. നിരന്തരമായി ബ്രിട്ടീഷുകാർക്കെതിരായ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ അതിന്റെ നിഷ്ഠൂരമായ അക്രമങ്ങൾ നമ്മുടെ മലബാറിലുടനീളം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ്. ഇതൊക്കെ നിലനിൽക്കെ തന്നെ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വമാണ് എന്ന ആ തിരിച്ചറിവോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം കൊള്ളുന്നത്. ആ യോഗത്തിൽ പങ്കെടുത്തവരോ അത്തരമൊരു രൂപീകരണത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞവരോ ആ വാർത്ത കേട്ടവരോ പോലും ഈ സമയത്ത് ഇങ്ങനെ സംഘടന രൂപീകരിക്കേണ്ട, നമ്മുടെ നാടൊക്കെ ഒന്ന് സ്വാതന്ത്ര്യം കിട്ടിക്കൊള്ളട്ടെ, നമ്മളൊന്ന് സുരക്ഷിതമായിക്കൊള്ളട്ടെ, ഒന്ന് സമാധാനമായിക്കൊള്ളട്ടെ, ഒരു നല്ല അന്തരീക്ഷം വരട്ടെ, എന്നിട്ട് നമുക്ക് ഈ സുന്നിയും ആശയവും ആശയപ്രചരണമൊക്കെ നടത്താം, ഇപ്പോൾ തൽക്കാലം ഉള്ളത് നിലനിർത്തി മുന്നോട്ട് പോകലാണ് പ്രധാനം എന്ന് ആരെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തിയതായിട്ട് അകത്തോ പുറത്തോ അത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്തിയതായിട്ട് ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധിക്കില്ല. കാരണം വിശുദ്ധമായ ദീനിനെ അതിന്റെ യഥാർത്ഥ അസ്തിത്വവും വ്യക്തിത്വവും നിലനിർത്തിക്കൊണ്ട് സംരക്ഷിക്കുക എന്നുള്ളത് അതത് കാലത്ത് പണ്ഡിതന്മാർ നിർവഹിക്കപ്പെടേണ്ട ഉത്തരവാദിത്വമാണ് എന്ന് അക്കാലത്തെ പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞു, അത് സമുദായം തിരിച്ചറിഞ്ഞു. ആ അർത്ഥത്തിൽ സമുദായം അതിനേറ്റെടുക്കാനും പിന്തുണക്കാനും പ്രോത്സാഹിപ്പിക്കാനും മുന്നോട്ട് വന്നു.
ആ തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ ഈ നിമിഷം വരെ കേരളീയ മുസ്ലിം സമൂഹത്തിനകത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമയെ നേർക്ക് നേർ മനസ്സിലാക്കാനും പരിചയപ്പെടാനും സാധിച്ച ആർക്കിടയിലും പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, ഈ പ്രസ്ഥാനം ഈ സമുദായത്തിന്റെ വിശ്വാസപരമായ കർമ്മപരമായ കാര്യങ്ങളിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവുകൊണ്ട് തന്നെ ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടാണ് ഈ പ്രസ്ഥാനം സമുദായത്തോട് സംവദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന് വലിയ അംഗീകാരവും സ്വീകാര്യതയും നേടി മുന്നോട്ട് പോകാൻ ഇന്നും സാധിക്കുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു പരമാർത്ഥമാണ്. ഇത് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും പ്രയാസമുള്ളവർക്ക് പോലും നിഷ്പക്ഷമായി സ്വകാര്യമായി പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, കേരളത്തിൽ മതപരമായ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, മതപരമായ കാര്യത്തിൽ ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ, മതപരമായ കാര്യത്തിൽ ഒരു വിവാദം വന്നു കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ എന്തു പറയുന്നു എന്ന് കാതോർക്കുന്നവരാണ് സമസ്തക്കാർ മാത്രമല്ല, സമസ്തയുടെ പ്രവർത്തകർ മാത്രമല്ല, സമസ്തയുടെ അനുഭാവികൾ മാത്രമല്ല, ആശയപരമായി വിയോജിപ്പുള്ളവർ പോലും ഇക്കാര്യത്തിൽ സമസ്ത എന്തു പറയുന്നു എന്ന് കാതോർത്തിട്ടാണ് അതിനുശേഷം അവരുടെ നയപരമായ കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കുന്നത് എന്നുള്ളത് എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ സാധിക്കും. എന്താണതിന് കാരണം? എന്താണതിന് കാരണം? കേരളത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ പ്രമാണങ്ങൾക്ക് വിധേയമായി മാത്രം ഈ പ്രസ്ഥാനം സമീപിക്കുന്നു എന്നുള്ളതാണ്. പ്രമാണങ്ങൾക്ക് വിധേയമായി മാത്രം ഈ പ്രസ്ഥാനം സമീപിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളൊരു പത്രവാർത്ത കണ്ടിരിക്കും. ഞാനൊരു ആക്ഷേപത്തിന് വേണ്ടി പറയുന്നതല്ല, സതുദ്ദേശപരമായ ഒരു വിമർശനമാണ് എന്ന് ധരിച്ചാലും മതി. നമ്മുടെ നാട്ടിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിലും അതിനുശേഷം പതിറ്റാണ്ടുകളോളം അവരുടെ ഭരണഘടനയിൽ ഉൾപ്പെടെ എഴുതി വെച്ചിരുന്ന അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സർക്കാർ ജോലി സ്വീകരിക്കാൻ പാടില്ല, സർക്കാർ കലാലയങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല, തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പാടില്ല, കോടതികളിൽ ജുഡീഷ്യറികളിൽ ഹർജി കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ ഈ ഗവൺമെന്റ് താഗൂത്തിന്റെ ഭരണകൂടമാണ്, പൈശാചികമായ ഭരണകൂടമാണ്. ഈ ഭരണകൂടത്തെയും ഈ വ്യവസ്ഥിതിയെയും പിന്തുണച്ചാൽ അത് ഷിർക്കാണ് എന്നാ പറഞ്ഞത്. ഷിർക്ക് എന്നുള്ള പ്രയോഗം ഗൗരവതരമായൊരു പ്രയോഗമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വളരെ മോശമാണ് എന്ന് പറഞ്ഞാൽ അത് അർത്ഥത്തിൽ കണക്കാക്കാം. ഈ കാലത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് നല്ലതല്ല, അതൊക്കെ ഒരു മോശപ്പെട്ട പരിപാടിയാണ് എന്നൊരാൾ പ്രസംഗിച്ചാൽ അത് അർത്ഥത്തിൽ കാണാം. വേണ്ട, ഞാൻ സർക്കാർ ജോലിയൊന്നും സ്വീകരിക്കണില്ല, ഞാൻ അധ്വാനിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, സർക്കാർ ജോലി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അത് ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായമായിട്ട് കണക്കാക്കാം. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല പറഞ്ഞതും ഭരണഘടനയിൽ എഴുതി വെച്ചതും.
അവർ പറഞ്ഞു ഇത് ശിർക്കാണ്, വോട്ട് രേഖപ്പെടുന്നത് ശിർക്കാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ശിർക്കാണ്, സർക്കാർ ജോലി സ്വീകരിക്കുന്നത് ശിർക്കാണ്, സർക്കാർ കലാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് ശിർക്കാണ്, കോടതിയിൽ ഹർജി കൊടുക്കുന്നത് ശിർക്കാണ്. കാരണം എന്താണ്? ഇത് പൈശാചിക ഭരണകൂടമാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമി പ്രചരിപ്പിച്ചതാണല്ലോ, അവർ പോലും നിഷേധിക്കില്ലല്ലോ. ഇതിന്റെ ഹുക്കും പറഞ്ഞത് എന്താണ്? ശിർക്കാണെന്നാണ്. ആ ജമാഅത്തെ ഇസ്ലാമി ഭരണഘടനയിൽ മാറ്റം വരുത്തിയെന്ന് പത്രവാർത്ത വന്നിട്ട് ഒരാഴ്ചയായിട്ടില്ല. ഈ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതനായ നേതാവും പണ്ഡിതനുമായിരുന്നു മഹാനായ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. വാണിയമ്പലം ഉസ്താദ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ നിലപാട് കണ്ടപ്പോ പരസ്യമായിട്ട് പ്രസംഗിച്ചു, ജമാഅത്തെ ഇസ്ലാമി മതത്തിന്റെ കുപ്പായം അണിഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ്, മതത്തിന്റെ കുപ്പായം അണിഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർക്കെതിരെ വാണിയമ്പലം ഉസ്താദ് പ്രസംഗിക്കുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാറില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറില്ല, ഇത്തരത്തിലുള്ള പാർലമെന്ററി രാഷ്ട്രീയമായിട്ട് അടുക്കാൻ പോകാറില്ല. ആ സമയത്താണ് വാണിയമ്പലം ഉസ്താദ് ജമാഅത്തെ ഇസ്ലാമി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത് ഇത് മതത്തിന്റെ കുപ്പായം അണിഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ്. അന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ വാണിയമ്പലം ഉസ്താദിന് മറുപടി പറഞ്ഞു, ഈ മൂല്യർക്ക് എന്ത് മതോ രാഷ്ട്രീയവും? തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുന്നത് ശിർക്കാണ്, മത്സരിക്കുന്നത് ശിർക്കാണ് എന്ന് പറയുന്ന ഞങ്ങളെക്കുറിച്ച് ഇത് മതത്തിന്റെ കുപ്പായം അണിഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂല്യർക്ക് മതവും രാഷ്ട്രീയവും തിരിച്ചറിയില്ലട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ വാണിയമ്പലം ഉസ്താദ് കാണാനുണ്ടായില്ല. ഇത് പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. എന്തേ ഒരു കാലത്ത് ഷിർക്കാണ് എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ച് തന്റെ അനുയായികളെ പഠിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ ഒരു നയം മാറ്റത്തിന് കാരണമാകുന്ന സാഹചര്യം എന്ത് മാറ്റം അവിടെ ഉണ്ടായത്? ഇന്ത്യയുടെ ഭരണഘടനയിൽ മാറ്റം വന്നോ? ജുഡീഷ്യറിയിൽ മാറ്റം വന്നോ? പാർലമെന്ററി സംവിധാനത്തിൽ മാറ്റം വന്നോ? ഇവിടുത്തെ സർക്കാർ ഉദ്യോഗത്തിൽ നിയമനത്തിൽ മാറ്റം വന്നോ? സർക്കാർ ഉദ്യോഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ നടപടിക്രമങ്ങളിൽ മാറ്റം വന്നോ? ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പൊ തങ്ങളുടെ രാഷ്ട്രീയമായ സംഘടനാപരമായ സ്വന്തം രൂപപ്പെടുത്തിയിട്ടുള്ള ആശയങ്ങൾക്കനുസരിച്ചുകൊണ്ട് മതത്തെ ദുർവ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് പിടിച്ചു നിൽക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും അവസാനം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന ഘട്ടം വന്നപ്പോ ആ നയം പൂർണ്ണമായി മാറ്റുന്ന സാഹചര്യം ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് നേർക്ക് നേർ കാണാൻ സാധിക്കും.
ഇവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന കാലത്ത് ഈ പ്രസ്ഥാനം പുതിയൊരാശയമല്ല ഇവിടെ പഠിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ വിശുദ്ധമായ ദീൻ നമ്മുടെ മലയാളക്കരയിൽ പ്രചരിച്ചു എന്നുള്ളത് ആധികാരികമായി സ്ഥിരീകരിക്കപ്പെടുന്ന ചരിത്രരേഖയുണ്ട്. ഐതിഹ്യമല്ല, വിശ്വാസമല്ല, ഏതെങ്കിലും ഉസ്താദുമാര് കിനാവ് കണ്ടതല്ല, അതിനേക്കാളപ്പുറം ആധികാരികമായ ചരിത്രരേഖയാണ്, ആധികാരികമായ ചരിത്രരേഖയാണ്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, അക്കാലം മുതൽ ഇസ്ലാമിക പ്രബോധനം ഇവിടെ നിർവഹിക്കപ്പെട്ടു, സ്വഹാബത്ത് ഇവിടെ വന്നു എന്നുള്ളത് ചരിത്രപരമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതയാണ്. സ്വഹാബത്തിന്റെ ഖബറെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഖബറുകൾ ഇന്നും ഇന്ത്യയിലുണ്ട്. അന്ന് മുതൽ പാരമ്പര്യമായി പൈതൃകമായി കൈമാറ്റം ചെയ്യപ്പെട്ട ആ വിശുദ്ധമായ വഴിയാണ്, അതിന്റെ സംഘടിതമായ രൂപമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതൊരു ഒരു പ്രസ്ഥാനമായിട്ട് രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. ആ സംഘടന രൂപീകരണ കാലത്തിൽ ദീനുമായി ബന്ധപ്പെട്ട് ഈ സമുദായത്തോട് പറഞ്ഞ ഒരാശയം, ഒരു ഫത്വ, ഒരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന, ഒരു തീരുമാനം ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ മതപരമായ ഒരു കാര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാറ്റി പറഞ്ഞു എന്ന് എതിരാളികൾക്ക് പോലും പറയാൻ അവസരമുണ്ടാകാത്തതിന്റെ കാരണം എന്താണ്? അതൊരു സംഘടനയായതുകൊണ്ടല്ല, അതിനേക്കാളപ്പുറം ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി മാത്രമേ ഈ പ്രസ്ഥാനം സംസാരിച്ചിട്ടുള്ളൂ സമുദായത്തോട്. ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി മാത്രം ഈ പ്രസ്ഥാനം സമുദായത്തോട് സംസാരിച്ചു. പ്രമാണങ്ങൾക്ക് വിധേയമായിട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കാലത്തിനനുസരിച്ച്, പ്രദേശത്തിനനുസരിച്ച്, ചുറ്റുപാടുകൾക്കനുസരിച്ച്, ഭരണകൂടങ്ങൾ മാറുന്നതിനനുസരിച്ച് കൊണ്ട് അല്ലെങ്കിൽ കാലാവസ്ഥകൾക്കനുസരിച്ച് മാറ്റി പറയില്ല. കാരണം ആ പ്രമാണബദ്ധമായിട്ടാണ് ഈ സമുദായത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് നയിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടാൻ സാഹചര്യം ഒരുങ്ങുന്നത് ബിദഈ പ്രസ്ഥാനത്തിന്റെ കടന്നുവരവായിരുന്നു, വഹാബിസത്തിന്റെ കടന്നുവരവായിരുന്നു. മുസ്ലിം സമുദായത്തിൽ നൂറ്റാണ്ടുകളായി ആചരിച്ച് അനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, പൈതൃകങ്ങളെ, സംസ്കാരങ്ങളെ അനാചാരമെന്നും ജീർണതയെന്നുമൊക്കെ ആരോപിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് ആത്മീയമായ ചൈതന്യവത്തായിട്ടുള്ള പൈതൃകങ്ങളെയും സുകൃതങ്ങളെയും തള്ളിപ്പറയാനും അതിനെ വികലമായും വികൃതമായും ചിത്രീകരിക്കാനും ശ്രമിച്ചപ്പോഴാണ് അതിനെ മറികടക്കാനും അതിന്റെ സംശുദ്ധിയും അതിന്റെ പ്രാമാണികതയും ഈ സമുദായത്തിൽ പഠിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രംഗത്ത് വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഐക്യസംഘം രൂപീകരിച്ചു, പിന്നെ ജംഇയ്യത്തുൽ ഉലമയായി, പിന്നീട് മുജാഹിദ് പ്രസ്ഥാനമായി, കെ എൻ എം ആയി, പല പേരുകളിൽ മാറി മാറി വന്നു. എന്തായാലും അടിസ്ഥാനപരമായി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എന്താണ് അവർക്ക് സംഭവിച്ചത്? എന്താണ് ആ പ്രസ്ഥാനത്തിന് സംഭവിച്ചത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും തൗഹീദിന്റെ നിർവചനം പുതുക്കി നിശ്ചയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഒരു പ്രസ്ഥാനമെത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ പേരാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം.
കമ്മിറ്റി പുതുക്കി നിശ്ചയിക്കുന്ന നമുക്ക് ഊഹിക്കാം. സംഘടനയുടെ ഓഫീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് ഊഹിക്കാം. ഇനി അവരുടെ ഏതെങ്കിലും പേരുകൾ ഇനി പുതിയ കാലത്തിനനുസരിച്ച് കൊണ്ട് പേരുകൾ മാറ്റുക, അങ്ങനെ ഉണ്ടാവും. എൻ ഡി എഫ് ഒക്കെ വന്നപ്പോ ഒരു പേരുണ്ടായിരുന്നു, അവരിടക്കിടക്ക് ഇങ്ങനെ പേര് മാറ്റി. പേര് മാറ്റിയതല്ല, ഭാരവാഹികൾ മാറിയതല്ല, കമ്മിറ്റി മാറിയതല്ല, ഓഫീസ് മാറിയതല്ല, ഭൗതികമായ സംവിധാനങ്ങളുണ്ടായ മാറ്റമല്ല. അവരിവിടെ വന്നത് ശുദ്ധമായ തൗഹീദ് സ്ഥാപിക്കാനും തൗഹീദ് പ്രചരിപ്പിക്കാനുമാണ്. ആ തൗഹീദിന്റെ നിർവചനം അഞ്ചൊല്ലം കൂടുമ്പോൾ പുതുക്കുകയും ചെയ്യിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ആരോപിക്കുന്നതല്ല, അവർക്കിടയിൽ ഭിന്നതയും പിളർപ്പും ഉണ്ടായപ്പോ അവർ തന്നെ പരസ്പരം ആരോപിക്കുന്നതാണ്. അവർ തന്നെ, നമ്മളിതിൽ കക്ഷിയല്ല, നമ്മൾ ഗാലറി ഇരുന്നിട്ട് കളി കാണുന്ന ആൾക്കാരാണ്. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് പിളർപ്പുണ്ടായപ്പോ അവർ തന്നെ തമ്മിൽ തമ്മിൽ ഉന്നയിക്കുന്ന ആരോപണമാണ്. ഒരു കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കെതിരെ ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ വലിയ തോതിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്ന ആളുകൾ അവർക്കിടയിൽ പിളർപ്പുണ്ടായി. അവർക്കിടയിൽ പിളർപ്പുണ്ടായപ്പോ അവർ പരസ്പരം ആരോപിക്കുന്നത് സെക്രട്ടറി സ്ഥാനം എനിക്ക് കിട്ടിയില്ല, പ്രസിഡന്റ് സ്ഥാനം എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ഭാരവാഹിത്വം കിട്ടിയില്ല, ആ സ്ഥാപനം അങ്ങോട്ട് കൊണ്ടുപോയി, ഈ സ്ഥാപനം ഇങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളതല്ല. അവർ ഉന്നയിക്കുന്നത് ശിർക്കും കുഫറും പരസ്പരം ആരോപിക്കുകയാണ്. ആരോപണത്തിന് കാരണം എന്താണ്? അവർ പറയുന്നു, ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും തൗഹീദിന്റെ വ്യാഖ്യാനം പുതുക്കി നിശ്ചയിക്കുന്നു എന്ന ആരോപണം. ഒരു ശരാശരി സാധാരണ മനുഷ്യൻ ഒരു സാധാരണ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അറിയാം, വിശ്വാസപരമായും കർമ്മപരമായും ഈ സമുദായം എങ്ങനെ സഞ്ചരിക്കണമെന്ന് വിളിച്ചു പറയാൻ ധാർമ്മികമായി ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് സമുദായത്തിന് മുമ്പിൽ ദീൻ വിശദീകരിക്കാൻ, ദീനിന്റെ പ്രമാണങ്ങൾ വിശദീകരിക്കാൻ ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് ധാർമ്മികമായി എന്തവകാശമാണുള്ളത്? ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലം ഇവിടെ പ്രവർത്തിച്ചതുകൊണ്ട് അത്തരം ബിദഈ പ്രസ്ഥാനങ്ങളെല്ലാം കടപുഴകി എന്ന് മാത്രമല്ല, അവർക്ക് അവരുന്നയിച്ചിരുന്ന ആശയങ്ങൾ പോലും നേരെ ചൊവ്വേ വിളിച്ചു പറയാൻ കഴിയാത്ത വിധം ആശയപാപ്പർത്തത്തിലേക്കും അപജയത്വത്തിലേക്കും ഭിന്നിപ്പിലേക്കും ആ സംഘടനകളെല്ലാം വഴിമാറി സഞ്ചരിക്കുന്ന സാഹചര്യം ഉണ്ടായി.